നിന്നുള്ള ഹരിലാൽ സാറാണ്. സാറിനെ സന്തോഷത്തോടെ നമ്മുടെ സ്കൂളിലേക്ക് ക്ലാസ് നയിക്കുന്നതിനായി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. തിരിച്ചില്ലേ? എല്ലാവരും ഇങ്ങനെ വീർപ്പുമുട്ടി നിൽക്കുക അല്ലേ? നമുക്ക് പെട്ടെന്ന് പോകാം. ബഹുമാനപ്പെട്ട അച്ഛൻ, മനോജ് സാറ്, മറ്റ് അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പം എല്ലാവരും പത്രങ്ങളൊക്കെ വായിക്കാറുണ്ടോ? വായിക്കാറുണ്ട്. ഇന്നത്തെ ഹെഡിങ് എന്തുവായിരുന്നു? ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ലഹരിയെക്കുറിച്ചൊക്കെ കാണാറുണ്ടോ? പത്രങ്ങളിലൊക്കെ വാർത്തകളൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ടല്ലേ? അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ എന്താണ്, ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം എന്താണ്, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട ആൾക്കാരെയൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെയും ടിവിയിലൊക്കെ കാണാറുണ്ടല്ലേ? അവരൊക്കെ മുഖം ചിരിച്ചുകൊണ്ടാണോ നിൽക്കുന്നത്? അല്ല, അവരൊക്കെ തല കുനിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു സമൂഹത്തിന് മുന്നിൽ തല കുനിക്കാൻ വേണ്ടി മാത്രമേ എന്താണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വഴി ഒരാൾക്ക് കിട്ടുകയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇതിനകത്ത്? ആരുമില്ല, എല്ലാവരും നല്ല കൂട്ടുകാരാണ് അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സമൂഹത്തിൽ എന്താണ് ലഹരിയുടെ വ്യാപനം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണ്? നിങ്ങളെ പോലെയുള്ള വിദ്യാർത്ഥികളാണ് അല്ലേ? പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോകുന്ന അല്ലെങ്കിൽ പ്ലസ് 2 തൊട്ട് മേലോട്ടൊക്കെ എന്താണ് ഇന്ന് പലപ്പോഴും കുട്ടികൾ എന്താണ് ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഒട്ടനവധി കുട്ടികൾ നമ്മുടെ വീട്ടിൽ നിന്ന് വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരികയും നല്ല രീതിയിൽ പഠിച്ചു വരുന്ന സമയത്തായിരിക്കും എന്താണ് പല ലഹരി കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയിട്ട് എന്താണ് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ സാധിക്കാതെ പാതി വഴിയിൽ എന്താണ് വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരുപാട് കൂട്ടുകാരെന്താണ് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നമുക്കിടയിൽ എന്താണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് എന്താണ് ഇന്ന് നിങ്ങളെ പോലെയുള്ള കുഞ്ഞു മനസ്സുകളിലേക്ക് എന്താണ് ലഹരിയുടെ അല്ലെങ്കിൽ അത് വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവ സൃഷ്ടിക്കുന്ന സമൂഹത്തിൽ അവ സൃഷ്ടിക്കുന്ന വിപത്തുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എന്താണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടി ഈ ലഹരിക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ഒരു കൂട്ടായ്മയിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സിനിമകളൊക്കെ കാണാറുണ്ടോ? പല സിനിമാ നടന്മാരും ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന കാണാറുണ്ടല്ലേ? അപ്പൊ എന്ത് തോന്നുന്നു? ഉപയോഗിക്കാൻ തോന്നുന്നു? ഇല്ല. നിങ്ങൾ ആലോചിക്കുക, ഇന്ന് നടനോ നടിയോ ആരെങ്കിലും ആയിക്കോട്ടെ, അവരൊക്കെ ലഹരി ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ കാണുകയും നമ്മുടെ മനസ്സുകളിലേക്ക് എന്താണ് ഇത് ഉപയോഗിച്ചാൽ കൊള്ളാം എന്നൊരു ചിന്തയൊക്കെ എന്താണ് ഒരിക്കലും വരരുത്. കാരണം അവരൊക്കെ എന്താണ് ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് എന്താണ് ഇത്തരം ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അവരും എന്താണ് ഇത്തരത്തിലുള്ള ലഹരികളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ നമ്മളതൊക്കെ കണ്ട് അവർക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
നമുക്ക് എന്താണ് നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കൂ അല്ലേ? നമുക്ക് നല്ലൊരു കുടുംബം നഷ്ടപ്പെടുന്നു, നമ്മുടെ അച്ഛനമ്മമാരെ എന്താണ് നമുക്ക് നഷ്ടപ്പെടുന്നു, നമ്മുടെ സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്നു, നമ്മുടെ പഠിക്കുവാനുള്ളൊരു നല്ല കാലഘട്ടം എന്താണ് നമുക്ക് നഷ്ടമായി പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരും. ഈ ഒരു കാലഘട്ടം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലേ? അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്താണ് നമ്മൾ നന്നായി പഠിക്കുക. അതേപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് അവയൊക്കെ പുറത്തു കൊണ്ടുവന്ന് അതിൻ്റെ അത്തരത്തിലുള്ള ഇപ്പം കലാപരമായും കായികപരമായും ഒക്കെ എന്താണ് ഓരോരുത്തർക്കും കഴിവുകളുണ്ട്. അത്തരത്തിലുള്ള കലാപരവും കായികപരവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് പുറകെ പോവുകയും അത്തരത്തിലുള്ള അവയിൽ നിന്നും എന്താണ് നമുക്ക് ലഹരി കണ്ടെത്താൻ സാധിക്കണം അല്ലേ? ചിലർക്ക് ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണല്ലേ? ആണോ? ഫുട്ബോൾ കളിക്കുന്നത്, കവിതകൾ എഴുതുന്നത്, വായിക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താണ് നമുക്ക് സന്തോഷം തരുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്താണ് നമുക്ക് ചുറ്റും തന്നെയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ലഹരികൾ എന്താണ് നമുക്ക് ആവശ്യം വേണ്ടതെന്നും മറിച്ച് വില കൊടുത്തു വാങ്ങുന്ന ഒരു ലഹരികളും എന്താണ് നമുക്ക് ഈ ജീവിതത്തിൽ യാതൊരു വിധത്തിലുമുള്ള എന്താണ് ഒരു പ്രയോജനവും നൽകുന്നില്ല എന്നതാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം അല്ലേ? നിങ്ങൾ പത്രങ്ങളിലൊക്കെ കാണാറില്ലേ ഓരോ ആൾക്കാരൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട് തലകുനിച്ച് നിൽക്കുന്നത് കാണാറുണ്ടോ? അല്ലേ? അവർക്കും അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടല്ലേ? സഹോദരനും സഹോദരിയും സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലേ? നമ്മളിപ്പോൾ 10ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ട് നിൽക്കുകയാണ്. 10 A+ ഒക്കെ കിട്ടി അല്ലേ? കിട്ടിയോ? ഇല്ല. നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ടല്ലേ ഇതിനകത്ത്? അപ്പൊ പഠിക്കുന്ന കിട്ടുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പറയാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരോടൊക്കെ എന്ത് പറയാൻ സാധിക്കും? എൻ്റെ മോന് 10 A+ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് കലോത്സവത്തിൽ എന്താണ് A grade ഉണ്ടായിരുന്നു, പിന്നെ എന്താണ് കായിക മത്സരത്തിൽ അവന് ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നു, അങ്ങനെയൊക്കെ പറയാൻ സാധിക്കും ഇല്ലേ? സാധിക്കുമോ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും, ദുഃഖമായിരിക്കും? സന്തോഷമാണല്ലേ? പക്ഷെ നേരെ മറിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു ലഹരി കേസിൽ അടിമപ്പെട്ടു പോയിട്ട് നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രങ്ങളിലൂടെയൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആരെങ്കിലും പറയാൻ സാധിക്കുമോ എൻ്റെ മോൻ ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു പറയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ 1 കിലോ കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടു, എൻ്റെ ഫോട്ടോയൊക്കെ കണ്ടെന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പോഴൊന്ന് ആലോചിക്കുക, ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോയിട്ട് അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയിട്ട് നമ്മുടെ ഈ ചിത്രങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഈ അവസ്ഥ, ദയനീയമായ അവസ്ഥ കണ്ടിട്ട് എന്താണ് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്താണ് എന്നും കണ്ണുനീര് മാത്രമേ എന്താണ് പൊഴിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ? നമ്മുടെ ഈ സങ്കടം കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ കണ്ണുനീര് കണ്ടിട്ട് നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ഒരിക്കലും മാത്രമേ സന്തോഷിച്ചിട്ടുള്ളൂ അല്ലേ? ഏതായിരുന്നു ആ സമയം? നമ്മൾ ജനിച്ച സമയത്തല്ലേ? നമ്മൾ ജനിച്ച സമയത്ത് എല്ലാവരും ചിരിച്ചുകൊണ്ടാണോ വന്നേ? അല്ല, ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണ് വന്നല്ലേ? അപ്പോൾ ആ കണ്ണുനീര് കണ്ടിട്ട് എന്താണ് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അന്ന് സന്തോഷിച്ചിരുന്നു. പിന്നീട് ഒരിക്കലും എന്താണ് നമ്മുടെ ഈ മുഖമൊന്ന് വാടിയാൽ നമ്മുടെ കണ്ണുനീര് വന്നാൽ നമുക്ക് ദുഃഖങ്ങളുണ്ടെങ്കിൽ എന്താണ് ഒരിക്കലും നമ്മുടെ അച്ഛനോ അമ്മയ്ക്കൊക്കെ എന്താണ് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മുടെ ചിത്രങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്താണ് നമ്മുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ എന്താണ് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല. ആ ഒരു തോന്നൽ എന്താണ് നമ്മുടെ ഈ ജീവിതത്തിലെ എപ്പോഴും എന്താണ് നമ്മുടെ മനസ്സിലുണ്ടാവണം, അല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്താണ് നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ നമ്മളെ ഈ വിദ്യാലയത്തിലേക്ക് നമ്മളെ പഠിക്കാൻ വേണ്ടി എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ആ പഠനത്തിലൊന്നും അല്ലെങ്കിൽ നമ്മൾ പഠിക്കാതെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ ഏതെങ്കിലുമൊക്കെ ലഹരി പൊതികളിലേക്കും ലഹരി മിഠായികൾക്ക് പുറകെ പോവുകയും ലഹരി പാനീയങ്ങൾക്ക് പുറകെ പോവുകയും അല്ലെങ്കിൽ നമ്മളീ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ആൾക്കാരൊക്കെ വന്ന് ഈ മിഠായി കഴിച്ചാൽ എന്താണ് കൂടുതൽ ഊർജ്ജം കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ എന്താണ് വിദ്യാഭ്യാസം നല്ല രീതിയിൽ എന്താണ് ഏകാഗ്രത കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് നമുക്ക് മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന എന്താണ് ഒരു ലഹരി മിഠായികൾക്കും ലഹരി പാനീയങ്ങൾക്കും അല്ലേ പുകവലികൾക്കൊക്കെ ഒന്നും പോകാതെ നമ്മുടെ ഈ ജീവിതം എന്താണ് നമുക്ക് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ സാധിക്കാതെ വരികയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് നഷ്ടപ്പെടുന്ന അല്ലേ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും നമുക്ക് നാം വിചാരിച്ച ഒരു ലക്ഷ്യത്തിലേക്കൊക്കെ എന്താണ് നമുക്ക് ഒരിക്കലും എത്തിച്ചേരാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവും, അല്ലേ? നമ്മളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? അങ്ങനൊന്നും ചോദിക്കില്ല, അല്ലേ? ആണോ? എല്ലാവരും എന്താണ് നല്ല അറിവുകൾ നേടി നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് എന്താണ് എല്ലാവരും പഠിക്കുന്നത്. ആ പഠനത്തിന്റെ അല്ലെങ്കിൽ ആ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ആൾക്കാർ നമുക്ക് മുമ്പിലേക്ക് എന്താണ് ഇന്ന് ഒരുപാട് ഒരുപാട് ലഹരികൾ വെച്ച് നീട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഒരു പരിധിവരെ നമുക്കെന്താണ് അതൊക്കെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇന്ന് വലിയ രീതിയിൽ എന്താണ് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു ക്യാൻസറായിട്ട് എന്താണ് ഈ ലഹരികൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകൾ എന്താണ് മുളച്ചു പൊന്തുന്ന ഒരവസ്ഥയിലേക്ക് ഒരു ഭാഗത്ത് പിടിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നിന്നാണ് ആൾക്കാർ തുടങ്ങുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നാം തന്നെ എന്താണ് നമുക്ക് ഒരു ചട്ടക്കൂടുണ്ടാക്കി അല്ലെങ്കിൽ ആ ലഹരികളിൽ നിന്നൊക്കെ എന്താണ് നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുവാനും ജീവിക്കാനും ഒക്കെ എന്താണ് നമുക്ക് സാധിക്കണം. നാം ഓരോരുത്തരും വിചാരിച്ചെങ്കിൽ മാത്രമേ എന്താണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്താണ് ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ, അല്ലേ? അങ്ങനെ ഓരോ വ്യക്തിയും ആ ലഹരിക്കെതിരെ പോരാടുമ്പോഴാണ് ഒരു സമൂഹം അല്ലെങ്കിൽ പിന്നീട് ഒരു സംസ്ഥാനമായാലും രാജ്യമായാലും ഒക്കെ എന്താണ് നമുക്ക് ഒരു വലിയ മാറ്റം എന്താണ് ഇത് സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ എന്താണ് ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടി എന്താണ് ഒരിക്കലും ലഹരി ഉപയോഗിക്കുമോ? ഇല്ല. ലഹരിക്കെതിരെ എന്താണ് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ഒരാൾ എന്ത് വെച്ച് അല്ലെങ്കിൽ എന്ത് ലഹരി തന്നാലും എന്താണ് അത് തിരസ്കരിക്കാൻ എന്താണ് നമുക്ക് നമ്മുടെ മനസ്സിൽ എന്താണ് ഒരു ഊർജം എന്താണ് എപ്പോഴും നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ടായിരിക്കണം, അല്ലേ? അതേപോലെ തന്നെ ഞാൻ നേരത്തെ പഠിക്കുന്നതിന്റെ കാര്യം പറഞ്ഞു, ജോലി കിട്ടുന്നതിന്റെ ഒക്കെ കാര്യം പറഞ്ഞു. നമ്മൾ ഏഴാം ക്ലാസ്സിൽ നിന്നും എട്ടാം ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സ്വഭാവം നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് തന്നായിരുന്നല്ലേ നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ TCയോടൊപ്പം? ആരെങ്കിലും ശ്രദ്ധിച്ചോ?
നമ്മുടെ സ്വഭാവം നല്ലതാണ്, വെരി ഗുഡ് എന്നൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോ ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഏതെങ്കിലും മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന സമയത്ത് PSC എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? PSC പരീക്ഷ, UPSC പരീക്ഷ കേട്ടിട്ടുണ്ടല്ലേ? അതൊക്കെ പാസ്സായിട്ടാണ് എന്താണ് നമുക്ക് ജോലിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് എന്താണ് നമുക്ക് PSCന്ന് അല്ലെങ്കിൽ നമ്മൾ പരീക്ഷയൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വന്ന സമയത്ത് നമ്മുടെ പേരിൽ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇയാൾ ഈ ജോലിക്ക് യോഗ്യനാണോ, ഇയാളുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എന്താണ് ഒരു ലെറ്റർ പോകില്ലേ? PCC certificate എന്ന് പറയും, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ നമ്മുടെ ഈ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് പോലെ തന്നെയാണ് അല്ലേ? നമ്മുടെ ഏഴാം ക്ലാസ്സിൽ പഠിച്ച് നമ്മളെ സ്വഭാവമൊക്കെ വളരെ മോശമാണ്, അതിനകത്ത് വെരി ബാഡെന്ന് എഴുതിയാൽ നമുക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ ഈ പറയുന്ന കണക്ക് നമ്മൾ ഉറക്കമൊക്കെ ഒഴിച്ച് പഠിച്ച് റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വന്നിട്ട് നമ്മൾ ഈ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള ലഹരി കേസുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ആ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ വരികയും നമുക്ക് എന്താണ് PSC പരീക്ഷ എഴുതിയിട്ട് ആ ജോലിക്ക് എന്താണ് നമുക്ക് കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്താണ് ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഒരിക്കലും ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ എന്താണ് നമ്മൾ ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു നടനോ നടിയോ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചെന്ന് കരുതി, അല്ലെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠൻ ഉപയോഗിച്ചെന്ന് കരുതി, അല്ലെങ്കിൽ നമ്മളെ റോൾ മോഡലാക്കുന്ന ആര് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചെന്ന് കരുതി എന്താണ് നാം ഒരിക്കലും അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന എന്താണ് നല്ലൊരു ഭാവി പോലും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് റാങ്ക് ലിസ്റ്റ് പേര് വന്നിട്ട് ജോലി പോലും കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കൊക്കെ എന്താണ് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എന്താണ് നമ്മൾ ഒരിക്കലും എത്തിച്ചേരാതിരിക്കുക എന്നുള്ളതാണ് എന്താണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലഹരി വസ്തുക്കളെല്ലാം തന്നെ എന്താണ് ഒരു സമൂഹത്തിന് മുമ്പിൽ നമ്മെ തല കുനിച്ചു നിർത്തുവാൻ വേണ്ടി മാത്രമല്ലെങ്കിൽ എന്താണ് ഒരു തരത്തിലുള്ള മൂല്യമില്ലാത്ത ഒരു വസ്തുക്കളാണ് എന്താണ് ഈ ലഹരി പൊതികൾ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ എന്നാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതേപോലെ തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം നമുക്ക് കിട്ടുമോ? എന്തെങ്കിലും കിട്ടുമോ? ഒരുപാട് ഉപയോഗം കിട്ടും. എന്തൊക്കെയാണെന്നറിയാമോ? ക്യാൻസർ ഉണ്ടാവും അല്ലേ? നമ്മുടെ ഈ മനോഹരമായ കവിളുകളൊക്കെ എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും എന്താണ് ക്യാൻസറുകൾ ബാധിച്ച് നഷ്ടപ്പെട്ടു പോവുകയും അങ്ങനെ നമുക്കെന്താണ് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കൊക്കെ എന്താണ് നമ്മുടെ ഈ ശരീരം ചെന്നെത്തുകയും നമ്മുടെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു പോകുന്നു, നമ്മുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകുന്നു, നമുക്ക് ചിന്തിക്കാനുള്ള ആ ഒരു എന്താണ് ബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ അല്ലേ? ചിന്തിക്കാനും അല്ലെങ്കിൽ എന്താണ് ഓർമ്മകളൊക്കെ ഇല്ലെങ്കിൽ ഒരു മനുഷ്യനുണ്ടോ? നമുക്ക് ഓർമ്മിക്കാൻ കഴിയില്ല, നമുക്ക് ചിരിക്കാൻ കഴിയില്ല, നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ നമുക്ക് ഈ ജീവിതം കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ പറയുന്ന ലഹരി വസ്തുക്കളെല്ലാം തന്നെ എന്താണ് ഈ പറയുന്ന മാരകമായ ക്യാൻസറുകൾ നമുക്ക് സമ്മാനിക്കുന്നതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം.